മിത്രത്തിൽ കൊണ്ടെ കുഴിയിൽ ചാടിച്ചത് എല്ലാം വരുത്തി വെച്ച് ഷാനവാസ് ഒറ്റ ഒരുത്തനാണ്. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറൊന്നുമല്ല, ഞാനിതാ പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമേ. അപ്പോൾ കളി കാര്യമായി. മിത്രത്തെ കുഴിയിൽ ചാടിച്ച് ഷാനവാസ്, എല്ലാം വരുത്തി വെച്ച ഷാനവാസ് ഒറ്റ ഒരുത്തനാണ്. പലപ്പോഴായി അനുമോളും അനീഷും ഷാനവാസും സംസാരിക്കുന്നിടത്ത് ഷാനവാസിന് എരിയിൽ എണ്ണ വെക്കുന്ന പോലെ, ഷാനവാസ് എരിയിൽ എണ്ണ വെക്കുന്ന പോലെ അനീഷിനോട് പറയുന്നുണ്ട്, എടാ നിനക്ക് ആ അനുമോളെ ഒന്ന് നോക്കാൻ മേലാന്ന്. അനുമോൾ എന്നിട്ട് അനുമോളെ വെച്ച് കളിയാക്കുകയൊക്കെ ചെയ്യും. അത് തമാശയായിട്ടാണ് സത്യം പറഞ്ഞ പുള്ളി ചെയ്തത്. അത് നമുക്ക് അനുമോളും അങ്ങോട്ട് തിരിച്ച് അനീഷേട്ടാ എനിക്ക് റോസപ്പൂ അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ പറയുമായിരുന്നു. ഇത് കളി കാര്യമായി വേണേൽ പുള്ളി എടുത്തു കാണും. പുള്ളി നോക്കിയപ്പം ആ അനുമോൾക്ക് എന്നോട് ഇഷ്ടമാണോ, ഇനി നമുക്കൊന്ന് ചോദിക്കാം എന്നൊക്കെ പുള്ളി വേണമെങ്കിൽ അങ്ങനെയും കരുതി കാണും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ സമയത്തല്ല ഈ ലവ് അല്ലെങ്കിൽ ഇതിങ്ങനെയുള്ള പറയും. ഇപ്പം ഫൈനലിൽ എത്തുമ്പോൾ നമ്മൾ ഫൈനലിൽ വിജയിച്ച് വിന്നറാകാനാണ് ശ്രമിക്കേണ്ടത്. ഷാനവാസാണ് ഇത് ആരംഭം ഇട്ടത്. എന്ന് വെച്ചാൽ ഇതൊരു തമാശയായിട്ട് അവർ തുടങ്ങി. അനുമോളും ഷാനവാസും തമാശയായിട്ട് മാത്രം തുടങ്ങിയ ഒരു സംഭവമാണ്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അനീഷ് വന്ന് അനുമോളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇത് പറഞ്ഞത്. ഇപ്പൊ ഇത് അനീഷിന്റെ ഗെയിം പ്ലാൻ ആയിക്കൂടെ? അനീഷ് നോക്കിയപ്പോൾ അനീഷിന് മനസ്സിലായി എങ്ങനെയെങ്കിലും. കഴിഞ്ഞ ആഴ്ച നെവിൻ മെന്റലി ഭയങ്കരമായിട്ട് അനുമോളെ ഇതായിട്ട് ഇത്, പിന്നെ ആദിലെ നൂറയായിട്ട് ഭയങ്കര ഇതായിട്ട് ഇരുന്ന സമയത്താണ് അനീഷ് ഈ സംഭവം പറയുന്നത്. അപ്പം അനുമോള് കൂടുതൽ ഡൗൺ ആവുന്നു. ഇപ്പം അനുമോൾ ഡൗൺ ആയിട്ടുണ്ട് കുറച്ചൊക്കെ പരിധി. പിന്നെ ആദിലെ നൂറയായിട്ട് ഇപ്പം കമ്പനി ആയതുകൊണ്ട് അനുമോള് കുറച്ച് ഇതായി നിൽക്കുന്നുണ്ട്. ഡൗൺ ആക്കി എനിക്ക് ആ വോട്ടും കൂടെ കൂടുതൽ കിട്ടും എന്നുള്ള ആ ഒരു ഇതിലൂടെ അനീഷിന് ബുദ്ധി ഇച്ചിരി കൂടുതലാണ്. പുള്ളി ഇങ്ങനെ നമ്മളവർക്കും പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. പക്ഷെ പുള്ളി നടക്കുവല്ല, പുള്ളി ചിന്തിക്കുക എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത്, ഇനി എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോകേണ്ടത് എന്ന് പുള്ളി ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുവാണ്. ഓരോ പ്രാവശ്യം ഇന്നത്തെ അനീഷല്ല നാളെ കാണുന്നത്. ചില അനീഷ് ചിലപ്പോൾ ഭയങ്കര അഗ്രസീവായിട്ടും എല്ലാവരും ചൊറിയുന്ന ഒരു അനീഷാണ്. അത് കഴിയുമ്പം അനീഷ് വീണ്ടും നിങ്ങളൊരു കാര്യം പറയാം, പുള്ളിക്ക് അനുമോളുടെ അടുത്ത് ഒരു ഇഷ്ടവുമില്ല. ഇവരുടെ വീട്ടുകാർ വന്നതിന് ശേഷം അനീഷ് പഴയ അനീഷായി ഓർക്കുന്നുണ്ടോ? അന്നൊക്കെ അനുമോളോട് ശരിക്കും ചൊറിയുന്നുണ്ടായിരുന്നു. ഒരിഷ്ടം ഉണ്ടെങ്കിൽ അനീഷിന് ഒരിഷ്ടം അനുമോളോടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യത്തില്ല, അവരോട് കൂടുതൽ ഇതാവും. ഇത് ഈ ഒരാഴ്ചയായിട്ട് ഭയങ്കര ഇഷ്ടം കാണിക്കുകയും പിന്നെ ചെന്നിട്ട് ഇഷ്ടമെന്ന് പറയും, വേണ്ട റിജക്റ്റ് ചെയ്യുക, ഏറ്റു പോവുകയല്ല ചെയ്യണ്ടേ. നമ്മളവർ പറയുന്ന കൂടെ കേൾക്കണം, അല്ലാതെ എല്ലാം നമ്മുടെ ഭാഗത്ത് ശരിയല്ല, ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേട്ടാൽ മതി എന്നൊന്നും പറയത്തില്ല. ഇപ്പോഴത്തെ കാലത്തെ പെണ്ണുങ്ങൾ അങ്ങനെയൊന്നുമല്ല, പഴയ കാലമൊന്നുമല്ല. അപ്പൊ ഇത് അനീഷിന്റെ ഗെയിം പ്ലാൻ തന്നെയാണ്. ഇതെല്ലാം വരുത്തി വെച്ച ഷാനവാസ് ഓർക്കണം. ഷാനവാസാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇതിട്ട് കളി കാര്യമായി ഒക്കെ പോയത്. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്. Thank you, bye.